വിലാപയാത്രയ്ക്ക് മുമ്പിൽ വി എസിന്റെ ഭൗതികദേഹം വഹിക്കുന്ന വാഹനത്തിന് മുമ്പിൽ നിങ്ങളുടെ പ്രതിനിധി സൈഫ് സൈനുലാബ്ദീൻ ഉണ്ട്. സൈഫ്, ഇൻകിലാബ് വിളികൾ നിലക്കാതെ മുഴങ്ങുന്നു. ഒപ്പം കണ്ണേക്കരളെ ഞങ്ങളുടെ ചങ്കിലെ റോസാപ്പൂവേ എന്നൊക്കെയുള്ള വിളിയാളങ്ങൾ അതൊരു ഒരു ഒരു ഒടുക്കമില്ലാതെ ഇങ്ങനെ മുഴങ്ങുന്നതാണ് നമ്മൾ ഇന്നലെ മുതൽ കണ്ടത്. അതിപ്പോഴും അങ്ങനെ തന്നെ തുടരുന്നുണ്ട്. ആകാശത്തേക്ക് മുഷ്ടി ചുരുട്ടിക്കൊണ്ടുള്ള, അതൊരു പക്ഷേ വി എസിൻ്റെയും ശൈലി തന്നെയായിരുന്നു. മുഷ്ടി ചുരുട്ടി ഉയർന്ന കൈകളുമായി സദസ്സിനെ അഭിവാദ്യം ചെയ്യുന്ന വി എസിനെയാണ് പൊതുവേദികളിൽ എല്ലായ്പ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളത്. അതേ രീതിയിലുള്ള ഒരു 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 യാത്രയപ്പ്, ഒരു അന്ത്യാഭിവാദ്യം ആ വഴിയോരങ്ങളിൽ കാത്തുപാർത്തു നിൽക്കുന്ന ആളുകളൊക്കെ നൽകുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഈ ഈ അവസാനത്തെ യാത്രയെ ആളുകൾ നൽകുന്ന അവസാനത്തെ ഈ സ്നേഹവായ്പിനെ എങ്ങനെയാണ് നമ്മൾ ഈ സമയം വിലയിരുത്തേണ്ടത്?
സൈഫുദ്ദീൻ, മുദ്രാവാക്യത്തെക്കുറിച്ച് പറയുമ്പോൾ ഒരുപക്ഷെ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിന്, VS Achuthanandan ഒരു ജനകീയ നേതാവായി വളർന്നു വരുന്നതിന് മുമ്പ് ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിന് വേണ്ടി ഇത്രയും ഊർജത്തോടു കൂടിയുള്ള മുദ്രാവാക്യം വിളി ഉണ്ടായിട്ടുണ്ടോ? ചില മുദ്രാവാക്യങ്ങൾ വിളി ഉണ്ടായിട്ടുണ്ട്. ഗൗരിയമ്മയുമായി ബന്ധപ്പെട്ട് ആ ഒരു ഇലക്ഷൻ സമയത്ത് ചില മുദ്രാവാക്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ കാലങ്ങളോളം നീണ്ടുനിന്ന ഒരു മുദ്രാവാക്യം, അത് VS Achuthanandan എവിടെ വന്നിറങ്ങിയാലും ആദ്യം കേൾക്കുന്ന മുദ്രാവാക്യം കണ്ണേ കരളെ വി എസ് എ എന്നുള്ള മുദ്രാവാക്യമാണ്. ആ മുദ്രാവാക്യം വിളി അത് അവർ ഉള്ളിൽ നിന്ന് വിളിക്കുന്നതാണ്. അത് മുഷ്ടി ചുരുട്ടി അവിടെ ആ കൂടി നിൽക്കുന്ന ആൾക്കാർ വിളിക്കുന്ന ഒരു ഊർജമുണ്ട്. അത് ഏതാണ്ട് ഒരു ആറ് വർഷത്തോളം മിസ് ചെയ്തിരുന്നതാണ്. സത്യത്തിൽ നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനൊക്കെ പോകുമ്പോൾ VS Achuthanandan ന് വേണ്ടി ഈ മുദ്രാവാക്യം, വി എസ് കാറിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ ഒരു മുദ്രാവാക്യം വിളിയുണ്ട്. അത് കഴിഞ്ഞ ആറ് വർഷമായി മിസ് ചെയ്തതാണ്. ഏറ്റവും ഒടുവിലായിട്ട് അത് കേട്ടത് വട്ടിയൂർക്കാവ് ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് വി കെ പ്രശാന്തിന് വേണ്ടി VS Achuthanandan പ്രചരണം നയിക്കാൻ വേണ്ടി എത്തിച്ചേരുന്ന സമയത്ത് അന്ന് ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ട്. പക്ഷെ VS Achuthanandan അവിടെ വന്ന് ഇറങ്ങുന്ന സമയത്ത് ആ ആ മുദ്രാവാക്യം വിളി, കണ്ണേ കരളെ വി എസ് എ എന്നുള്ള മുദ്രാവാക്യം, അല്ലെങ്കിൽ നമ്മൾ എഡിറ്റിൽ ഞാൻ വി എസിന്റെ ബർത്ത്ഡേയുമായി ബന്ധപ്പെട്ട സ്റ്റോറികൾ ചെയ്യാൻ വേണ്ടി എടുക്കുമ്പോൾ ആദ്യം ഞാൻ പറയുന്നത്, നമ്മൾ എഡിറ്ററോട് ആദ്യം പറയുന്നത്, എഡിറ്റർ എന്ന് പറഞ്ഞാൽ നമ്മൾ വിഷ്വൽ എഡിറ്ററോട് ആദ്യം പറയുന്നത് ആ ആ കണ്ണേ കരളെ വേണം എന്ന് പറയും. കാരണം അത് ഏറ്റവും ഒടുവിൽ കണ്ണേ കരളെ വിളിക്കുന്നത്, അണികൾ കണ്ണേ കരളെ വിളിക്കുന്നത് ആ മുദ്ര അവിടെയാണ്, അന്ന് കുറവങ്കോണത്ത് നടന്ന ആ പരിപാടിയിലാണ്. അത് സാധാരണഗതിയിൽ കേൾക്കുന്നതിനേക്കാൾ കൂടുതൽ ഊർജം ആ കണ്ണേ കരളയ്ക്ക് ഉണ്ടായിരുന്നു. അതൊരു പക്ഷെ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിനെ പിന്നെ കുറിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അണികൾ കണ്ണും കരളുമായി കാണുന്ന ഒരു നേതാവിനെ വിളിക്കുന്ന വിളിയാണ്. അത് വി എസ് പലപ്പോഴും ആസ്വദിച്ചിട്ടുമുണ്ട്, അതിനകത്തൊരു സംശയവുമില്ല.
ആ, അരുവിക്കര ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയം, അരുവിക്കര ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ എം വിജയകുമാർ അവിടെ മത്സരിക്കുന്നു, ശബരിനാഥൻ അവിടെ എതിർ സ്ഥാനാർത്ഥി, യു ഡി എഫിന്റെ എതിർ സ്ഥാനാർത്ഥി മത്സരിക്കുന്നു. അപ്പോൾ പ്രചരണത്തിന്റെ തുടക്കം VS Achuthanandan തന്നെ വേണം എന്ന് പാർട്ടി തീരുമാനമെടുക്കുന്നു. ആര്യനാട് ജംഗ്ഷനിലാണ് കൺവെൻഷൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ VS Achuthanandan വന്ന്, ഞാൻ നേരത്തെ പറഞ്ഞ ആ കൊറോള കാർ, വി എസിന്റെ ഐഡന്റിറ്റി ആയിരുന്നു ആ കൊറോള കാറ്. ആ കാറിൽ VS Achuthanandan വന്ന്
ശരി, പഴയ ഓർമ്മകൾ പങ്കുവെക്കുകയായിരുന്നു സൈഫ്. ചെറിയ സാങ്കേതിക തടസ്സങ്ങളുണ്ട്, സൈഫിലേക്ക് മടങ്ങി വരാൻ. ഇപ്പോൾ നിഷാദ് റാവുത്തറുണ്ട്. നിഷാദ്, പാളയം പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നു വിലാപയാത്ര. ഇപ്പോൾ എവിടെ എത്തിയിട്ടുണ്ട് നിഷാദ്? എവിടെയാണുള്ളത്? അനന്തപുരി എങ്ങനെയാണ് വി എസിന് യാത്ര നൽകുന്നത്?
മുമ്പിലാണ് ആദ്യത്തെ ഒരു വിലാപയാത്ര കടന്നു വരുമ്പോൾ ആദ്യത്തെ ഒരു പോയിന്റ് കഴിഞ്ഞിരിക്കുന്നു. ഈ തിരുവനന്തപുരത്ത് മാത്രം ഇരുപതിലധികം പോയിന്റുകളാണ് ഇതിനകം ക്രമീകരിച്ചിട്ടുള്ളത്. ആദ്യത്തെ പോയിന്റ് പാളയമായിരുന്നു. അവിടെ നൂറുകണക്കിന് ആളുകൾ VS അച്യുതാനന്ദനോട് അവസാനമായി കാണാനും ഒരു നന്ദി പറയാനും ആദരവ് രേഖപ്പെടുത്താനുമായി അവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ നിയമസഭാ പരിസരത്തും നൂറുകണക്കിന് ആളുകൾ വി എസിന് മുദ്രാവാക്യം വിളികളുമായി അദ്ദേഹത്തെ വരവേൽക്കുകയും അദ്ദേഹത്തിന് അന്ത്യോപചാരം അർപ്പിക്കുകയും ചെയ്യുന്നതിന്റെ കാഴ്ചയാണ് കാണുന്നത്. നിയമസഭാ മന്ദിരം VS അച്യുതാനന്ദന്റെ ദീർഘകാലത്തെ പ്രവർത്തനത്തെ പ്രവർത്തന ഇടമായിരുന്ന ഒരു സ്ഥലം. അതിന്റെ മുന്നിലൂടെ വി എസ് അതിന്റെ അദ്ദേഹത്തിന്റെ അവസാനത്തെ യാത്ര കടന്നു പോകുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. വഴിയോരത്ത് നൂറുകണക്കിന് ആളുകൾ വി എസിന് മുദ്രാവാക്യങ്ങൾ മുഴക്കിക്കൊണ്ട് കണ്ണേ കരളേ വി എസ് എ ഞങ്ങളുടെ നെഞ്ചിലെ റോസാ പൂവേ എന്ന മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് അയ്യോ തങ്ങൾ പോവല്ലേ എന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള നൂറുകണക്കിന് ആളുകൾ VS Achuthanandan അന്ത്യോപചാരം അർപ്പിക്കാൻ വഴിയോരത്ത് കാത്തു നിൽക്കുന്നതിന്റെ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ദർബാർ ഹാളിലൊക്കെ ആയിരങ്ങൾ ഒഴുകിയെത്തിയെങ്കിൽ അതിനുശേഷം തിരുവനന്തപുരം നഗരം ഇതിനകം വിടാൻ കഴിഞ്ഞിട്ടില്ല. തിരുവനന്തപുരം നഗരത്തെ ഒന്നാമത്തെ പോയിന്റിൽ തന്നെ ആയിരക്കണക്കിന് ആൾ നൂറുകണക്കിന് ആളുകൾ അദ്ദേഹത്തിന് അന്ത്യോപചാരം അർപ്പിക്കാൻ അവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ കാണുന്നത് നിയമസഭാ മന്ദിരത്തിന്റെ മുൻവശമാണ്. നിയമസഭാ മന്ദിരത്തിലും അതിന് മുൻവശത്തും നൂറുകണക്കിന് ആളുകൾ വി എസിന് അന്ത്യോപചാരം അർപ്പിക്കാൻ അവസാനത്തെ ഒരു നോക്ക് കാണാൻ വി എസിന് വേണ്ടി കാത്തിരിക്കുന്നു. പൂക്കളുമായി കാത്തു നിൽക്കുന്ന ആളുകൾ വി എസിന്റെ ആ വിലാപയാത്രയുമായി വരുന്ന വാഹനത്തിലേക്ക് പൂക്കൾ എറിഞ്ഞ് അദ്ദേഹത്തോടുള്ള ആദരം രേഖപ്പെടുത്തുകയാണ്. വലിയൊരു വാഹന വ്യൂഹമുണ്ട്. ഏറ്റവും മുന്നിൽ പോകുന്ന ഇവിടുത്തെ ഒരു അതിന്റെ അനൗൺസ്മെന്റ് വാഹനം, അതിന് തൊട്ടുപുറകിൽ സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ, അത് തൊട്ടുപുറകിലുള്ളത് പിന്നെ എ കെ സെന്ററിന്റെ ഒരു വാഹനമാണ്. അത് കഴിഞ്ഞാണ് വി എസിന്റെ വാഹനം വരുന്നത്, വി എസിനെ വഹിച്ചുകൊണ്ടുള്ള വാഹനം വരുന്നത്. നൂറുകണക്കിന് ആളുകൾ വഴിയോരത്ത് കാത്തു നിൽക്കുകയാണ്. ഇങ്ങനെ പോയാൽ ഇത് കുറേയധികം സമയമെടുക്കുന്നു കാരണം കാരണം ഇപ്പോൾ ഒറ്റ പോയിന്റ് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ, രണ്ടാമത്തെ പോയിന്റിലേക്ക് എത്തിയിരിക്കുന്നു. ഇനിയും കുറേ അധികം പോയിന്റുകൾ മറികടക്ക കടന്നു പോകാനുണ്ട്. വിവിധ ലോക്കൽ കമ്മിറ്റികൾ, ഏരിയ കമ്മിറ്റികളൊക്കെ സംയോജിതമായിട്ടാണ് അവരുടെ അന്ത്യ അന്ത്യാദരവ് രേഖപ്പെടുത്തുന്നതിനുള്ള പോയിന്റുകൾ തീരുമാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വലിയ ആൾക്കൂട്ടമുണ്ട്. നിർത്തി നിർത്തിയേ പോകാൻ കഴിയൂ എന്നാണ് നമ്മളിപ്പോൾ കാണുന്ന കാഴ്ച. സേഫ്.